യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് എസ് പി ഓഫീസിലേക്ക് മാർച്ച് നടത്തി. മാർച്ചിൽ നേരിയ സംഘർഷം. പോലീസ് തീർത്ത ബാരിക്കേഡ് പ്രവർത്തകർ മറികടന്നു. പതിനഞ്ചോളം പ്രവർത്തകരാണ് ബാരിക്കേഡിനപ്പുറത്തെത്തിയത്. ജില്ലാ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള നേതാക്കളെ കസ്റ്റഡിയിലെടുക്കാനുള്ള ശ്രമവും പ്രവർത്തകർ തടഞ്ഞു. I C Balakrishnan M L എയാണ് S P office March ഉദ്ഘാടനം ചെയ്തത്.
ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കാണ് youth Congress S P office march നടത്തിയത്. ജില്ലാ പ്രസിഡന്റ് അമൽ ജോയിയുടെ നേതൃത്വത്തിലായിരുന്നു സമരം. സംഘർഷ സാധ്യത കണക്കിലെടുത്ത എസ് പി ഓഫീസിന് അൻപത് മീറ്റർ അകലെ പോലീസ് ബാരിക്കേഡ് തീർത്ത് മാർച്ച് തടഞ്ഞു.
സിപിഎമ്മിൻ സ്വത്തല്ല, സിപിഎമ്മിൻ സ്വത്തല്ല കേരളത്തിലെ പോലീസ്.
എന്നാൽ ബാരിക്കേഡ് മറികടന്ന പതിനഞ്ചോളം പ്രവർത്തകർ ഉള്ളിലെത്തി.
പേരിലുവാട ചെറ്റുകളെ ആരിക്കാട തല്ലണ്ട.
ജില്ലാ പ്രസിഡന്റ് അമൽ ജോയ് അടക്കമുള്ളവരാണ് ഇങ്ങനെ ബാരിക്കേഡ് മറികടന്നത്. ഇവരെ കസ്റ്റഡിയിലെടുത്ത് പോലീസ് വാനിലേക്ക് കയറ്റാനുള്ള ശ്രമം സംഘർഷത്തിൽ കലാശിച്ചു. കൂടുതൽ പ്രവർത്തകരെത്തി കസ്റ്റഡിയിലുള്ളവരെ തിരികെ എത്തിച്ചു. സമരത്തിന്റെ ഉദ്ഘാടകനായ I C Balakrishnan M L A ഉൾപ്പെടെ ബാരിക്കേഡിന് അപ്പുറത്താണ് ഉദ്ഘാടന പ്രസംഗം നടത്തിയത്. നേതാക്കളെ ജയിലിലടച്ച് കോൺഗ്രസിനെയും യൂത്ത് കോൺഗ്രസിനെയും ഭയപ്പെടുത്താൻ പോലീസ് ശ്രമിക്കേണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. കെ പി സി സി അംഗം P P Ali, block Congress committee president B Suresh Babu, youth Congress സംസ്ഥാന സെക്രട്ടറി ജഷീർ പള്ളിവയൽ, സംസ്ഥാന ജനറൽ സെക്രട്ടറി അരുൺ ദേവ് തുടങ്ങിയ നേതാക്കൾ സംസാരിച്ചു. News bureau, Kalpetta.